Hi all, welcome to Eduvalley. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഒരു പോസ്റ്റിനെ കുറിച്ചാണ്. അതായത് various government owned company board കോർപ്പറേഷനിലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെനോഗ്രാഫർ. ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനെ കുറിച്ചും അതിന്റെ ഈക്വലന്റ് ഓർ ഹയർ ക്വാളിഫിക്കേഷൻസിനെ കുറിച്ചും അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിലിംഗ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ആൻഡ് ഇത് ഈ ഒരു P S C notification എന്ന് പറയുന്നത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗസറ്റിലുള്ള നോട്ടിഫിക്കേഷനാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി ഒന്നാം തീയതിയാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. പോസ്റ്റ് വന്നിട്ട് സ്റ്റെനോഗ്രാഫർ ഓർ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ആണ്. Various company board corporation societies local authorities ആ ഒരു ഫേമിൽ വരുന്നതാണ്. Then vacancies നമുക്ക് പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുറച്ചൊക്കെ വേക്കൻസീസ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് S S L C or its equivalent, അതുപോലെ തന്നെ K G T E English higher or M G T E or equivalent, then shorthand English higher ആണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് മൂന്ന് ക്വാളിഫിക്കേഷൻ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസും കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇക്വലന്റ് ക്വാളിഫിക്കേഷൻസ് ആയിട്ട് വരുന്നത് K G T E type writing English ഹയറിന് equivalent ആയിട്ടുള്ളത് V H S C office secretaryship, അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ്, അതുപോലെ ഡി എസ് പി കോഴ്സ്, അതുപോലെ തന്നെ diploma in shorthand and type writing. ഈ നാല് കോഴ്സുകളാണ് ഇംഗ്ലീഷ് ഹയറിന് ഇക്വലന്റ് ആയിട്ട് പരിഗണിച്ചിട്ടുള്ളത്, ഇക്വലന്റ് ഓർ ഹയർ ആയിട്ട് പരിഗണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ K G T E shorthand English ഹയറിന് equivalent ആയിട്ടുള്ളത് V H S C office secretaryship, അതുപോലെ തന്നെ diploma in commercial practice, D S P diploma in secretarial practice, അതുപോലെ തന്നെ diploma in shorthand and type writing. ഈ നാല് കോഴ്സുകൾ തന്നെയാണ് ഇംഗ്ലീഷ് ഹയറിനും ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷ് ഹയറിനും ഇക്വലന്റ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ക്വാളിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. So S S L C or equivalent ആണ് മെയിൻ ആയിട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ. ഈ പോസ്റ്റ് അപ്ലൈ ചെയ്യാതെ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഒന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് കേട്ടോ.